അങ്ങനെ അർജുനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ശ്രീതു എത്തിയിരിക്കുകയാണ്. ശ്രീതു ഓൾറെഡി എന്തായാലും എവിക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ശ്രീതു അതിനു മുൻപ് ഇപ്പം നമ്മുടെ ലൈവിൽ നടന്നൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ അർജുനെതിരെ മുഖത്ത് നോക്കിയിട്ട് അർജുനോട് പറഞ്ഞിരിക്കുകയാണ്, നീ ഫേക്കാണ്, നീ അട്ടർ ഫേക്ക് ആയിട്ടുള്ള ഒരാളാണ്, നീ എല്ലാവരെയും പറ്റിക്കുന്ന പോലെ അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ നീ എന്നെ പറ്റിക്കാന്ന് കരുതണ്ട. അർജുൻ്റെ കൂടെയാണ് ആദ്യം മുതലേ ശ്രീതു നടക്കുന്നത്. ഇവർ തമ്മിലുള്ളൊരു കോംബോയും പുറത്ത് വലിയ രീതിയിൽ ഹിറ്റായിരുന്നു. പക്ഷേ ശ്രീതു ടോപ്പ് ഫൈവ് വരെ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അത്രയും ഡിസേർവ്ഡ് ആയ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആർക്കും ഇതുവരെയും തോന്നിയിട്ടില്ല. കാരണം അതിനേക്കാൾ ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആള് ടോപ്പ് സിക്സ്, ടോപ്പ് ഫൈവ് കഴിഞ്ഞ് ആറാമത്തെ ആളായിട്ടാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. അപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവമാണ്. നമ്മുടെ അർജുൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്, നീ അട്ടർ ഫേക്ക് ആയിട്ടുള്ളൊരു ആളാണ്, നിന്നെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും, നീ ബാക്കിയുള്ളവരെ പറ്റിക്കുന്നത് പോലെ ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാൻ നിനക്ക് പറ്റില്ല. കാരണം നിനക്ക് വേണമെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാം, പക്ഷെ നിന്നെ ഏറ്റവും കൂടുതൽ അറിയുന്നത് ജനങ്ങൾക്കല്ല, ഞാനാണ് നിന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളതും കാണുന്നതും. അപ്പോൾ എനിക്കറിയാം നിന്നെ, അപ്പോൾ നീ കാണിക്കണതെല്ലാം ഭയങ്കര ഫേക്കാണ്. അതുപോലെ അന്ന് സിജോ ഔട്ടായ ദിവസം അർജുൻ കരഞ്ഞ സമയത്തും നമ്മുടെ ശ്രീതു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീതു ചിരിക്കുന്നുണ്ടായിരുന്നു അർജുൻ കരയണ സമയത്ത്, അതുപോലെ നീ ഫേക്ക് ആയിട്ട് ആക്ട് ചെയ്യാണെന്നുള്ള രീതിയിലൊക്കെ ശ്രീതു അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ശ്രീതു ആഞ്ഞടിച്ചിരിക്കുകയാണ്, അർജുൻ ഒരിക്കലും നല്ല, അതായത് ആദ്യം മുതൽ നിന്ന രീതിയിലല്ല ഇപ്പൊ നിൽക്കണത്, നീ ഒരുപാട് കാര്യങ്ങൾ, അതായത് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖത്ത് നോക്കിയിട്ട് തന്നെ ശ്രീതു പറഞ്ഞു. അതായത് പുറത്തു നിന്നാണെങ്കിലും അർജുനെതിരെ കുറേ അലിഗേഷൻസ്, അർജുൻ്റെ കുറേ ജെൻഡർ ഐഡന്റിറ്റീനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ജാൻമണി കുറേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അർജുൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും ഡൗട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ സിജോ പോയപ്പോൾ ഇതുവരെ കാണാത്ത ഒരു സ്നേഹം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടതുപോലൊക്കെ അർജുൻ്റെ കേസിൽ എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. സിജോയുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ട് തന്നെയാണ് അത്യാവശ്യം എല്ലാവർക്കും അത് തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയും നാൾ നമ്മൾ കണ്ടതിൽ വെച്ച് സിജോയും അർജുനും അങ്ങനെ ഒരു വലിയതായിട്ടുള്ളൊരു ബന്ധമൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അന്ന് സ്വന്തം അത്രയും അടുത്ത് നിൽക്കണ ശ്രീതു സേവായതിൽ സന്തോഷിക്കുന്നതിന് പകരം ഭയങ്കരമായിട്ട്, അതായത് ശ്രീതു അന്ന് ഔട്ടായിരുന്നെങ്കിൽ ശ്രീതുവിന്റെ വോട്ട് കൂടി കിട്ടുമെന്ന് വിചാരിച്ചതായിരിക്കാം. അപ്പോൾ സിജോ ആണ് ഔട്ടാകുന്ന കാണുമ്പം ഇനിയിപ്പോൾ സിജോയുടെ വോട്ട് കിട്ടാമെന്നുള്ള രീതിയിലാണോ ഇതൊക്കെ ശ്രീതു പ്രേക്ഷകരെ പോലെ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതിന് ഉത്തരവായിട്ട് അർജുൻ പറയുന്നത്, ഞാൻ ആദ്യം നിന്നത് മുതൽ തന്നെ ഇതുവരെയും ഞാൻ ഒരുപോലെയാണ് നിന്നിട്ടുള്ളത്, ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ തന്നെയാണെന്ന് നീ അന്ന് പറയേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെയാണ് അർജുൻ സംസാരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യൂ.